പദ്ധതി വിഹിതം വെട്ടിക്കുറയ്ക്കുന്നത് സംബന്ധിച്ച് കട്ടപ്പന നഗരസഭയിൽ അടിയന്തര കൗൺസിൽ ചേർന്നു. സ്പില്ലോവർ പദ്ധതികളുടെ ഇരുപത് ശതമാനം തുക കുറയ്ക്കുന്നത് വികസന പദ്ധതികളുടെ പൂർത്തീകരണത്തെ ബാധിക്കുമെന്നും സംസ്ഥാന സർക്കാരിന്റെ വീഴ്ച തദ്ദേശ സ്ഥാപനങ്ങളുടെ മേൽ കെട്ടിവെക്കുകയാണ് എന്നും കൗൺസിലർമാർ യോഗത്തിൽ പ്രതിഷേധമുയർത്തി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി വാലിഡേഷൻ ക്രമപ്പെടുത്തുന്നത് സംബന്ധിച്ചും ജില്ലാതല അദാലത്ത് പൊതുജനങ്ങൾക്ക് അറിയിപ്പ് നൽകുന്നത് സംബന്ധിച്ചുമുള്ള ചർച്ചകളാണ് കൗൺസിലിൽ നടന്നത്. സ്പില്ലോവർ പദ്ധതികളുടെ ഇരുപത് ശതമാനം തുക വെട്ടിക്കുറച്ച സംസ്ഥാന സർക്കാർ നടപടി പ്രതിഷേധാർഹമാണെന്ന് കൗൺസിൽ യോഗത്തിൽ കുറ്റപ്പെടുത്തി.
ഗവൺമെന്റ് ആ മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള ബില്ലുകൾ വാങ്ങിച്ച് ബില്ലുകൾ വാങ്ങിച്ചിട്ട് അതിന്റെ പൈസ കൊടുക്കാതിരുന്നത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായ അപാകതയാണ്. അതിന്റെ പാപഭാരം മുനിസിപ്പാലിറ്റിയുടെ തലയിൽ കെട്ടിവെക്കുന്നത് ഒരിക്കലും ശരിയായ നടപടിയല്ല.
കട്ടപ്പന നഗരസഭ പഴയ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട കേസിന്റെ വിധിപ്പകർപ്പിന്റെ തുടർ നടപടികൾ സ്വീകരിക്കുന്നത് സംബന്ധിച്ചും ചർച്ച നടന്നു. പദ്ധതി വിഹിതത്തിൽ ഇരുപത് ശതമാനം കുറവ് വരുമ്പോൾ നഗരസഭയുടെ മുപ്പത്തിനാല് വാർഡുകളിലും അഞ്ച് ലക്ഷം രൂപ വീതമാണ് കുറയുന്നത്. ഇത് നഗരസഭയുടെ വികസനത്തെ കാര്യമായി ബാധിക്കുമെന്ന് ചെയർപേഴ്സൺ ബീന ടോമിയും വൈസ്
വാർഷിക പദ്ധതിയുടെ വാലിഡേഷൻ ക്രമപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ അടിയന്തര കൗൺസിൽ തീരുമാനിച്ച് കൂടിയത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഓരോ വാർഡിലും ഫണ്ട് അനുവദിച്ചിരുന്നു. പക്ഷേ അത് ആ ഫുൾ ഫണ്ട് നമുക്ക് അനുവദനീയമല്ല എന്നാണ് അറിയാൻ സാധിച്ചത്.
പുതിയ പ്രോജക്റ്റുകളിലേക്ക് അനുവദിച്ചിരുന്ന പൈസയിൽ സ്പില്ലോവർ പ്രോജക്റ്റിൽ കൊടുത്തിരുന്ന ബില്ലിന്റെ ബില്ല് ഈ പ്രാവശ്യത്തെ പൈസയിൽ നിന്ന് മാറിപ്പോയി. സാധാരണ ഗവൺമെൻറ് ഇരുപത് ശതമാനം സ്പില്ലോവർ പ്രോജക്റ്റിനുള്ള പൈസ തരുന്നതാണ്. മാത്രമല്ല, ക്യൂവിൽ കിടക്കുന്ന ബില്ലിന്റെ പൈസ ന്യായമായിട്ട് നമ്മൾ വർക്ക് ചെയ്തിട്ട് ക്യൂ കൊടുത്തതിന്റെ പൈസയാണ് കൊടുക്കാൻ പറ്റാതായിപ്പോയി.
ഇതുമൂലം കട്ടപ്പന നഗരസഭയിൽ ഒരു കോടി എഴുപത് ലക്ഷം രൂപയുടെ കുറവാണ് നിലവിലുണ്ടാകുന്നത്. ഇത് ഗ്രാമീണ മേഖലയുടെ വികസനത്തെ ബാധിക്കുമെന്നും കൗൺസിലർമാർ ചൂണ്ടിക്കാട്ടി. വിഷയത്തെക്കുറിച്ച് ഡി പി സി യോഗത്തിൽ അറിയിപ്പ് നൽകിയിട്ടുള്ളതായും സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ അനുകൂലമായ നടപടി സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും നഗരസഭാ അധികൃതർ വ്യക്തമാക്കി. News bureau, Kattappana.